Priya Gill. പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി, ദിലീപ്, ശ്രീനിവാസൻ, പ്രിയ ഗിൽ, പൂജ ഭദ്രയും പ്രധാന വേഷത്തിലെത്തിയ മേഘം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളികൾക്കിടയിൽ പ്രിയ ഗിൽ ശ്രദ്ധേയാവുന്നത്.
തുമ്പയും തുളസിയും
ഈ സിനിമയിലെ മീനാക്ഷി എന്ന കഥാപാത്രം ഇവരെ മലയാളികൾക്കിടയിൽ ശ്രദ്ധേയാക്കി.
അയലത്തെ മാടത്തത്തെ.
എന്നാൽ യഥാർത്ഥത്തിൽ പഞ്ചാബി സ്വദേശിനിയായിരുന്നു പ്രിയ ഗിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ തേരെ മേരെ സപ്നെ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്.
बालू घर में है क्या?
अन्ना घर पे नहीं है।
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഫെമിന മിസ് ഇന്ത്യ ഇന്റർനാഷണൽ സൗന്ദര്യ മത്സരത്തിലെ വിന്നർ കൂടിയായിരുന്നു ഇവർ. ഹിന്ദിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ സിർഫ് തും, രണ്ടായിരത്തിൽ ഷാറൂഖ് ഖാൻ നായകനെത്തിയ ജോഷ് എന്നീ ചിത്രങ്ങളിലൂടെ ഹിന്ദിയിലും ഇവർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
पहली पहली बार
മലയാളവും ഹിന്ദിയും കൂടാതെ തമിഴ്, തെലുങ്ക്, പഞ്ചാബി സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിലെ മേഘം എന്ന ചിത്രത്തിലെ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് മലയാളത്തിൽ ഇവർക്ക് അവസരങ്ങൾ ലഭിച്ചില്ലായിരുന്നു. രണ്ടായിരത്തി ആറോടെയാണ് ഇവർ സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഭൈരവി എന്ന ഹിന്ദി ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ സിനിമാ രംഗത്ത് സജീവമായ ഇവരുടെ ഇപ്പോഴത്തെ പ്രായം നാൽപ്പത്തി ഒൻപത് വയസ്സാണ്. നീതാപുരി. നീതാപുരിയെ നമ്മൾ മലയാളികൾ ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ടി കെ രാജീവ് കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടിയും മുരളിയും തിലകനും നീതാപുരിയും പ്രധാന വേഷത്തിലെത്തിയ മഹാനഗരം എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ്.
എന്നുമൊരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാ, എന്നുമൊരു പൗർണമിയെ.
ഈ ചിത്രത്തിൽ ഇവരവതരിപ്പിച്ച സോണി എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളികൾക്കിടയിൽ ഇവർ അറിയപ്പെടുന്നത്. എന്നാൽ ഇവരും പഞ്ചാബി സ്വദേശിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന മിസ് ഇന്ത്യ യു എസ് എയിൽ സൗന്ദര്യ മത്സരത്തിൽ ടൈറ്റിൽ വിന്നറായിരുന്നു ഇവർ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചോടെ തന്നെ ഇവർ സിനിമയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സത്യമേവ ജയതേ, എൺപത്തിയെട്ടിലെ ആജ് കെ അങ്കാരെ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഇവർ ഹിന്ദി സിനിമയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഏകദേശം ഇരുപതോളം സിനിമകളിൽ ഇവർ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ മഹാനഗരം എന്ന സിനിമയ്ക്ക് ശേഷം ഇവർക്ക് മലയാളത്തിൽ പിന്നീട് അവസരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു.
പാടു പാൽക്കടലേ.
എന്നാൽ ഹിന്ദി, മലയാളം സിനിമകൾ കൂടാതെ ഏതാനും ചില ബംഗാളി ചിത്രങ്ങളിലും ഇവർ അഭിനയിച്ചിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതോടുകൂടി സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. അതേ വർഷം പുറത്തിറങ്ങിയ ഹേ കോൻ വോ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. നമ്മുടെ അടുത്ത നടി സുരഭി ജാവരി വ്യാസ്. സുരഭി ജാവരി വ്യാസ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാൻ സാധ്യതയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സി ബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാലും തിലകനും സുരഭിയും മോഹൻരാജും പ്രധാന വേഷത്തിലെത്തിയ ചെങ്കോൽ എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ ഓർക്കാത്ത മലയാളികളില്ല.
ആതിര പാൽക്കടവിൽ.
ഈ സിനിമയിൽ സുരഭി അവതരിപ്പിച്ച ഇന്ദു എന്ന നായിക കഥാപാത്രം ഇന്നും നമ്മൾ മലയാള പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒന്നാണ്. ചെങ്കോൽ എന്ന ചിത്രത്തിലൂടെ തന്നെയായിരുന്നു സുരഭിയുടെ സിനിമാ കരിയർ ആരംഭിച്ചത്. പിന്നീട് തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ സജീവമാകുകയായിരുന്നു. പിന്നീട് പന്ത്രണ്ടോളം സിനിമകൾ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും ഹിന്ദി സിനിമകളാണ്. ചെങ്കോൽ എന്ന ചിത്രത്തിന് ശേഷം പിന്നീട് ഇവർക്ക് മലയാളത്തിൽ അവസരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു. അതോ ഇവർ മലയാളത്തിൽ അവസരങ്ങൾ തിരഞ്ഞെടുക്കാത്തതാണോ എന്നും അറിയില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറോടുകൂടി ഇവർ സിനിമാ ഫീൽഡിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഹലോ ഡാഡി എന്ന കന്നഡ ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് ശ്രദ്ധ നിഗം. സുനിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ പൂനിലാമഴ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് ശ്രദ്ധ നിഗം എത്തുന്നത്.
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി
ഈ ചിത്രത്തിൽ സഞ്ജയ് മിശ്ര, ശ്രദ്ധ നിഗം, തിലകൻ, നെടുമുടി വേണു തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ശ്രദ്ധ അവതരിപ്പിച്ച അനു എന്ന നായിക കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും പ്രത്യേകിച്ച് ഈ സിനിമകളിലെ പാട്ടുകൾ അതിലേറെ ഹിറ്റാകുകയും ചെയ്തിരുന്നു.
മണിപ്പളുങ്കു കവിൾത്തടങ്ങൾ.
പിന്നീട് ഏതാനും ചില ഹിന്ദി സിനിമകൾ ഇവർ അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ജോഷ്, അതേ വർഷം തന്നെ തിയേറ്ററിലെത്തിയ ആകാശ്, അശോക തുടങ്ങിയ ചിത്രങ്ങൾ അഭിനയിച്ചു. കൂടാതെ ചില തെലുങ്ക് ചിത്രങ്ങളിലും ഹിന്ദി ടെലിവിഷൻ പ്രോഗ്രാമുകളിലും സീരിയലുകളിലും ഇവർ അഭിനയിച്ചു. പക്ഷേ നമ്മുടെ മലയാള സിനിമയിലേക്ക് വരികയാണെങ്കിൽ പൂനിലാമഴ എന്ന സിനിമയ്ക്ക് ശേഷം ഇവർക്ക് പിന്നീട് മലയാളത്തിൽ അവസരങ്ങളൊന്നും ലഭിച്ചില്ലായിരുന്നു. ഇവർ മറ്റു ചിത്രങ്ങളിലൊന്നും മലയാളത്തിൽ അഭിനയിച്ചിട്ടുമില്ല. പിന്നീട് സിനിമ, ടെലിവിഷൻ, മോഡൽ രംഗത്തു നിന്നും ഇവർ മാറി നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ കരൺ സിംഗ് ഗ്രോവറിനെ വിവാഹം ചെയ്തു. ആ ബന്ധം രണ്ടായിരത്തി ഒൻപത് വരെ തുടർന്നു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനക് ആനന്ദിനെ വിവാഹം ചെയ്തു. നമ്മുടെ അടുത്ത താരം ശാരദ പ്രീത. ശാരദ പ്രീത എന്ന് പറഞ്ഞാൽ അറിയാൻ സാധ്യതയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങി സൈനുദ്ദീനും മണിയൻപിള്ള രാജും ജഗതി ശ്രീകുമാറും ശാരദ പ്രീതയും പ്രധാന വേഷത്തിലെത്തിയ സയാമീസ് ഇരട്ടകൾ എന്ന ചിത്രത്തിലെ നായിക എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ ഇവരെ ഓർക്കും.
ഇച്ചായ, എനിക്ക് വേണ്ടി മരിക്കാൻ പോലും ആ പാവങ്ങൾ ഇപ്പോ ഒരുക്കം.
ഈ സിനിമയിലെ സോഫി എന്ന നായിക കഥാപാത്രത്തെയാണ് ശാരദ പ്രീത ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഈ സിനിമ വളരെയധികം ചർച്ചാ വിഷയമാവുകയും കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടും പിന്നീട് ഇവർക്ക് മലയാള സിനിമയിൽ അവസരം ലഭിച്ചില്ലായിരുന്നു. ആരാണ് ശാരദ പ്രീത? ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ബാലതാരമായി തമിഴ് സിനിമയിലൂടെ രംഗപ്രവേശനം ചെയ്ത നടിയാണിവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ഋഷിമൂലം എന്ന സിനിമയിലൂടെയാണ് ഇവർ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ചോളം സിനിമകൾ ഇവർ ബാലതാരമായിട്ടും നായികയായും ക്യാരക്ടർ റോളിലൊക്കെ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ ഇവർ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ കൊണ്ടാട്ടം എന്ന തമിഴ് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. നമ്മുടെ അടുത്ത താരം ഗിരിജ ഷട്ടറാണ്. ഗിരിജ ഷട്ടറിനെ ഒരുവിധം മലയാളികൾക്കൊക്കെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാലും ഗിരിജയും നെടുമുടി വേണു മുകേഷും പ്രധാന വേഷത്തിലെത്തിയ വന്ദനം എന്ന ചിത്രത്തിലെ നായികയായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിലാണ് ഗിരിജ ഷട്ടർ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ഗീതാഞ്ജലി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് ഇവർ അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാളികൾക്കിടയിൽ ഇവർ ശ്രദ്ധയാകുന്നത് വന്ദനം എന്ന ഒരൊറ്റ ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ജോ ജീത്ത വഹി സിക്കന്ദർ എന്ന ചിത്രത്തിലേക്ക് പ്രധാന കഥാപാത്രമായി ഇവർ കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. പക്ഷേ അവർ പാതി വെച്ച് ആ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. അങ്ങനെ ആയിഷ ജുൽക്കയെ ആ റോളിലേക്ക് റീപ്ലേസ് ചെയ്തു. പക്ഷേ ജോ ജീത്ത വഹി സിക്കന്ദർ എന്ന ചിത്രത്തിലൊരു ഗാനരംഗത്തിൽ ഇവരെ കാണാം.
പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഹൃദയാഞ്ജലി, രണ്ടായിരത്തി മൂന്നിലെ തുജെ മേരി കസം എന്നീ ചിത്രങ്ങളിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു തെലുങ്ക് ചിത്രത്തിൽ ഇവർ അഭിനയിച്ചിരുന്നു. പക്ഷേ എന്തോ മലയാളത്തിലും തെലുങ്കിലും മികച്ച തുടക്കം ലഭിച്ചിട്ടും ഇവർ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല. പിന്നീട് സിനിമാ രംഗത്ത് നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയും പിന്നീട് പത്രപ്രവർത്തന രംഗത്ത് സജീവമാകുകയുമായിരുന്നു ഇവർ. എന്നാൽ നമ്മളെല്ലാവരും ഇവരെ ഇന്നും ഓർത്തിരിക്കുന്നത് വന്ദനത്തിലെ ഗാഥ എന്നൊരൊറ്റ കഥാപാത്രം കൊണ്ടാണ്. അധിക സിനിമയൊന്നും വേണ്ട, എന്നാൽ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ നമ്മളുടെ മനസ്സിൽ ഇവർ സ്ഥാനം പിടിച്ചു. ഇവർക്കിപ്പോൾ ഏകദേശം അൻപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. നമ്മുടെ അടുത്ത നായികയുടെ പേര് ആതിര എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ടി കെ രാജീവ് കുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ക്ഷണക്കത്ത് എന്ന ചിത്രത്തിലാണ് ഇവർ അഭിനയിച്ചത്. പ്രണയകഥ പറഞ്ഞ ഈ സിനിമയിലെ നായിക കഥാപാത്രമായ പാർവതി ഏലിയാസ് എന്ന കഥാപാത്രത്തെയാണ് ആതിര ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അത്യാവശ്യം ഈ സിനിമയും ഈ സിനിമയിലെ പാട്ടുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിയാസ് എന്നായിരുന്നു ഈ സിനിമയിലെ നായകന്റെ പേര്. തിലകൻ, കവിയൂർ പൊന്നമ്മ, നെടുമുടി വേണുവൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിലും ഈ സിനിമയിലെ നായികയായിരുന്ന ആതിരയ്ക്ക് പിന്നീട് മലയാളത്തിൽ അവസരങ്ങൾ ലഭിച്ചില്ല. മറ്റു സിനിമകളിലൊന്നും ഇവരെ കണ്ടതുമില്ല. മികച്ച തുടക്കം ലഭിച്ചിട്ടും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അടുത്ത നായികയുടെ പേര് കാഞ്ചൻ എന്നാണ്. സംഗീത് ശിവന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങി മോഹൻലാലും കാഞ്ചനും പ്രധാന വേഷത്തിലെത്തിയ ഗാന്ധർവം എന്ന ചിത്രത്തിലെ നായികയായിരുന്നു ഇവർ. ഈ സിനിമയിലെ കാഞ്ചന്റെ ശ്രീദേവി മേനോൻ എന്ന കഥാപാത്രം ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒന്നാണ്. എന്നാൽ ആരാണ് കാഞ്ചൻ? തെലുങ്ക്, ഹിന്ദി സിനിമകളിലായിരുന്നു ഇവർ പ്രധാനമായും അഭിനയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ വളരെ ചെറുപ്പത്തിൽ ബാലതാരമായിട്ട് തന്നെ സിനിമയിലെത്തിയ താരമായിരുന്നു നമ്മുടെ കാഞ്ചൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ സൽമാൻ ഖാൻ നായകനായ സനം ബേവഫ എന്ന ഹിറ്റ് സിനിമയിലൂടെയാണ് ഇവർ മുതിർന്നതിന് ശേഷം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് തൊണ്ണൂറ്റി രണ്ടിലെ ദോ ഹൻസോ കാ ജോഡ എന്ന ചിത്രത്തിലും തൊണ്ണൂറ്റി മൂന്നിലാണ് ഗാന്ധർവ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ ആദ്യ കഥാപാത്രം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് മലയാള സിനിമകളിൽ ഇവർക്ക് അവസരം ലഭിച്ചില്ലായിരുന്നു. പിന്നീട് മറ്റ് മലയാള സിനിമകളിൽ ഇവരെ കണ്ടിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി രണ്ട് വരെ ഇവർ സിനിമയിൽ സജീവമായിരുന്നു. പിന്നീട് തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ശബ്നം, അതേ വർഷം തന്നെ എത്തിയ കസം തേരി കസം, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ പ്രേമപുസ്തകം, ഗാന്ധി ക്ഷേത്ര, ലക്കി ചാൻസ് തുടങ്ങി ധാരാളം ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഗംഗോബായ് എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. പിന്നീട് ഇവർ സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റ് നടിമാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.